ഇന്നത്തെ 4 മണി കാപ്പിക്ക് ഇതാ ചേനയാട്ടോ. അപ്പം അതെ, ഞാൻ എല്ലാം ഒന്ന് പീസ് പീസാക്കി എടുത്തിട്ടുണ്ട്. ഇതാ, ഇനി നമുക്കതൊന്ന് പുഴുങ്ങാൻ വയ്ക്കാം. ഞാൻ ഇത്തിരി ഇടമൊക്കെയുള്ള ഒരു കലത്തിലാട്ടോ പുഴുങ്ങണേ. അതിൻ്റെ അടിയിലായിട്ട് ഇതാ തേങ്ങ ചിരണ്ടിയത് ഇട്ട് കൊടുക്കണം. ഇങ്ങനെ തേങ്ങ ചിരണ്ടിയത് ഇട്ട് കൊടുക്കുവാണെങ്കിൽ അത് കങ്ങം കയറാണ്ടൊന്നും കരിവ് കയറാണ്ടിരിക്കും കേട്ടോ. ചേനയുടെ കഷ്ണങ്ങൾ നമുക്ക് പറക്കി വയ്ക്കാം. ഇനി അതിൻ്റെ മുകളിലായിട്ട് അടുത്ത ലെയറായിട്ട് തേങ്ങ വെതറി കൊടുക്കുക കേട്ടോ. അതിൻ്റെ മുകളിൽ വീണ്ടും ചേന ഇട്ടു. ചേന വെച്ച് കൊടുത്തു. വീണ്ടും തേങ്ങ വെതറി കൊടുത്തു. ഇങ്ങനെ ചെയ്യണ വഴി ആ തേങ്ങയുടെയൊക്കെ നല്ല ടേസ്റ്റ് പുഴുങ്ങുമ്പോൾ വരും കേട്ടോ. ഇത് വീണ്ടും ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ബാലൻസ് ഉള്ള തേങ്ങ ഫുൾ അങ്ങ് ഇട്ട് കൊടുക്കുവാണേ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനങ്ങ് ഉപ്പ് പൊടി അങ്ങ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അതിൻ്റെ വിടവിലൂടെ ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കുവാണേ. ഫുള്ളങ്ങ് ഒഴിച്ചു കൊടുത്താൽ ഇത് മൊത്തം അങ്ങ് ഇതായി പോകും കേട്ടോ. തേങ്ങയൊക്കെ ഫുൾ അടി വരും, അങ്ങനെ വരാണ്ട്. അപ്പം ഞാനൊന്ന് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് അടുപ്പ് വയ്ക്കാം. കണ്ടോ, നമ്മുടെ ചേനയൊക്കെ നന്നായിട്ട് വെള്ളം പറ്റിയിട്ടുണ്ട് കേട്ടോ. അതാ ഒന്ന് കുത്തി നോക്കാം. എന്താ നന്നായിട്ട് വെന്തു കണ്ടോ, നല്ല ആവി തട്ടണമുണ്ട് കണ്ടോ, നല്ല സൂപ്പറായിട്ടിരിക്കുന്നു കേട്ടോ. മാറിപ്പോനോ. അപ്പം ദേ ഞാൻ ചേന എടുത്ത് വെക്കും കേട്ടോ. ഫുള്ള് ഇടണില്ല പ്ലേറ്റിലേക്ക്. അപ്പം ഞങ്ങൾക്ക് ആവശ്യത്തിന് തിന്നാനുള്ളതാണ് ഇപ്പം എടുത്ത് വെക്കണേ. ഞാൻ ആ ആദ്യം ഒഴിച്ച വെള്ളത്തിൽ തന്നെ വെന്ത് കിട്ടി കേട്ടോ. നല്ല ആ തേങ്ങയുടെ ഒക്കെ വെള്ളം ഊറ്റാത്തോണ്ടേ ആ തേങ്ങയുടെ സ്മെല്ലും എല്ലാം കൂടെ നല്ല
വലുതാ.
ഉണ്ടോ. അപ്പം ഇനി ഞങ്ങളൊന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ.